പണമുണ്ടാക്കുന്ന മാർഗങ്ങൾ ശുദ്ധമല്ല എന്നുണ്ടെങ്കിൽ ശുദ്ധമല്ലാത്ത മാർഗങ്ങളിലുണ്ടാക്കുന്ന പണം എന്ത് നല്ല കാര്യത്തിന് ഉപയോഗിച്ചാലും അത് ഐശ്വര്യപൂർണമാവില്ല. കാരണം ഈശ്വരന് അതിൽ പ്രസാദിക്കാൻ സാധിക്കുകയില്ല. ദൈവത്തിന് നിരക്കാത്ത മാർഗങ്ങളിലൂടെ സഞ്ചരിച്ചിട്ട് ആ മാർഗങ്ങളിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ ഇരിക്കും അത്. കുറച്ച് വർഷങ്ങൾ, കുറേയധികം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കേരള ഹൈക്കോടതിയിൽ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ഒരു പോലീസ് ഓഫീസർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ സകല കള്ളക്കടത്ത് കേന്ദ്രങ്ങളിലും, എന്തിനു പറയുന്നു, അനാശാസ്യ കേന്ദ്രങ്ങളിൽ അദ്ദേഹം റെയ്ഡ് നടത്തിയിട്ടുള്ളപ്പോൾ പോലും അവിടെയെല്ലാം അദ്ദേഹം കണ്ടിട്ടുള്ളത് പൂജാമുറിയോ പ്രാർത്ഥനയ്ക്കുള്ള പ്രത്യേക സ്ഥലമോ ഒക്കെയാണ്. അപ്പം അദ്ദേഹം പറയായിരുന്നു, ഈ തരം കള്ളത്തരങ്ങൾക്ക് ദൈവത്തെ കൂട്ടുപിടിക്കുന്നതാണ് ഇപ്പോഴത്തെ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പരമമായ സത്യം അദ്ദേഹം പറഞ്ഞത്. നമ്മൾ ചെയ്യുന്ന കള്ളത്തരങ്ങൾക്ക് ദൈവത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ആ കള്ളത്തരങ്ങളെ മനുഷ്യരാൽ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ സഹായം ചോദിക്കുന്ന പോലെ ഇരിക്കും. കോപ്പി അടിക്കുന്ന കുട്ടിയും പ്രാർത്ഥിക്കുന്ന അത് തന്നെയാണ്, ഞാൻ കോപ്പി അടിക്കുന്നത് ആരും കാണരുത് എന്ന്. അപ്പം വളഞ്ഞ വഴിയിലൂടെ സഞ്ചരിച്ചിട്ട് ആ വളഞ്ഞ വഴികളിൽ ദൈവത്തെ ദൈവത്തിൻ്റെ അനുഗ്രഹം ചോദിക്കുന്ന ഒരു കപട ആത്മീയത, ഇത് തന്നെയാണ് കൈക്കൂലി തെറ്റാകുന്നതിൻ്റെ കാര്യത്തിൽ. കൈക്കൂലി എന്തുകൊണ്ട് തെറ്റാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അധാർമികമായ മാർഗത്തിലൂടെ സമ്പാദിക്കുന്ന പണമാണ്. ധാർമ്മികത ഇല്ല അതിനകത്ത്. കാരണം അവനവൻ ചെയ്യുന്ന ജോലിക്കുള്ള കൂലിയല്ല ഒന്ന്. അതുവഴിയായിട്ട് അപരന് കിട്ടേണ്ട നീതിയാണ് നിഷേധിക്കപ്പെടുന്നത്. അപരൻ്റെ നീതിയെ കൊള്ളയടിച്ചുകൊണ്ട് അവനവൻ ഉണ്ടാക്കുന്ന അമിത ലാഭമാണ് ഒരർത്ഥത്തിൽ കൈക്കൂലി. നീതി വെട്ടിക്കുമ്പോഴും സംഭവിക്കുന്നത് അത് തന്നെയാണ്. കൊള്ള ലാഭം എടുക്കുമ്പോഴും ചെയ്യുന്നത് അത് തന്നെയാണ്. മായം ചേർക്കുമ്പോഴും ചെയ്യുന്നത് അത് തന്നെയാണ്. അപ്പൊ ഏതെല്ലാം വളഞ്ഞ വഴിയിലൂടെ എല്ലാം നമ്മൾ ഉണ്ടാക്കുന്ന പണം, ആ പണത്തിൻ്റെ ഉപയോഗത്തിൻ്റെ ലക്ഷ്യങ്ങളെയാണ് ഒരുപക്ഷെ ദൈവാനുഗ്രഹത്തിനായിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് ദൈവത്തോട് സഹായം ചോദിക്കുന്നത്. ദൈവത്തിന് പ്രസാദിക്കാൻ സാധിക്കില്ല. കാരണം അപ്രകാരമുള്ള വഴികളിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവില്ല. അപ്പൊ ഈ ഈ ആത്മീയതയുടെ ഈ അടിസ്ഥാന ചിന്ത തന്നെ മനുഷ്യനിൽ നിന്ന് മാറ്റിയെടുത്താൽ ഒരുപാട് വ്യത്യാസം വരും. നമ്മൾ പണത്തെ ദൈവമായി കണ്ടുകൊണ്ട് ആ പണത്തിൻ്റെ പിന്നാലെ ഓടിയിട്ട് അപ്രകാരം ദൈവമെന്ന പണത്തിൻ്റെ ആ ആ ഒരു എന്താ പറയുക സമൃദ്ധിയിൽ ജീവിക്കാനാണ് മനുഷ്യൻ ആഗ്രഹിക്കുക. ജീവിക്കാൻ വേണ്ടിയല്ല മനുഷ്യൻ പണം ഉണ്ടാക്കുന്നത്, പണം ഉണ്ടാൻ വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്ന പലരെയും നമ്മൾ കാണുക. അപ്പോൾ ദൈവത്തിൻ്റെ സ്ഥാനത്ത് പണത്തെ പ്രതിഷ്ഠിക്കും. എന്നിട്ട് ആ പണത്തിൻ്റെ ഉപയോഗങ്ങൾക്കോ അല്ലെങ്കിൽ ആ പണത്തിൻ്റെ സമ്പാദനത്തിന് വേണ്ടിയിട്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് നമ്മൾ ആശ്വസിക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥന പൂജാതി കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്യും. ഇത്തരം കപട ആത്മീയതയിൽ നിന്ന് മനുഷ്യൻ രക്ഷപ്പെട്ടാൽ തന്നെ ഒരുപാട് വ്യത്യാസം നമ്മുടെ സമൂഹത്തിൽ വരും. പണത്തിൻ്റെ വിനിയോഗ മാർഗങ്ങളെക്കാളും പ്രധാനപ്പെട്ടതാണ് ആ പണത്തിൻ്റെ ലഭ്യമാക്കുന്ന മാർഗങ്ങൾ. ധനസമ്പാദനത്തിൻ്റെ മാർഗങ്ങൾ ശുദ്ധമാകാതെ ധനത്തിൻ്റെ വിനിയോഗത്തിൻ്റെ മാർഗങ്ങൾ ശുദ്ധമായിട്ട് ഒരു കാര്യമില്ല. അത് ദൈവത്തിൻ്റെ അനുഗ്രഹം അവയിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ കയ്യിലിരിപ്പും മനസ്സിലിരിപ്പും നന്നാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ വഴികൾ ശുദ്ധമാകുമ്പോൾ ആ വഴികളിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.